പുതിയ സീസണ് തുടങ്ങുമ്പോൾ ഇനി പുതിയ വിശേഷങ്ങളും പുതിയ ഗസ്റ്റ്, പിന്നെ എന്നാ സ്നേഹം നിറഞ്ഞ പാചകം, അവരുടെ വിശേഷം ഒക്കെ നമുക്കറിയണ്ടേ. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും കുറച്ചുകൂടെ ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ കൂടി ഒത്തിണക്കിക്കൊണ്ട് ഒരുപാട് വിശേഷങ്ങളുണ്ടാവും പറയാനും. നമുക്കെന്നാ അറിയോ, പങ്കിടുമ്പോൾ നമ്മൾ തമ്മിൽ യാതൊരു എന്നാ പറയുക ഒരു മറയൊന്നും വേണ്ട, പഴയ പോലെ തന്നെ ഭയങ്കര കൂട്ടായിട്ട് അടിപൊളിയായിട്ട് എൻ്റെ തെറ്റുകൾ എന്നിൽ തിരുത്തി എന്നോടൊപ്പം എപ്പോഴും ഉണ്ടാവണം. അത് എന്നോടൊന്നും മാത്രമല്ല കേട്ടോ, എൻ്റെ കുടുംബത്തോട് മൊത്തം ഉണ്ടാവണം. നിങ്ങളും ഞാനും ഒന്നാ, അതിനകത്ത് ഒരു വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് ഇന്ന് സന്തോഷമുള്ളതുകൊണ്ടാണ് ഞാൻ എൻ്റെ വീടും കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. നമുക്ക് പരിചയപ്പെടണ്ടേ, എൻ്റെ എന്ന് പറയുമ്പോൾ നിങ്ങളുടെയും കൂടെയാ. അപ്പോൾ ബാ നമുക്ക് നോക്കാം. ഇത് എൻ്റെ പുതിയ അടുക്കള. വെച്ചാൽ കുറച്ച് എന്താ പറയുക, നമ്മുടെ പഴയ അടുക്കള നമ്മൾ മറക്കുകയല്ല, അവിടെ വെച്ചാൽ നമ്മൾ പരിചയപ്പെട്ടതല്ല. പക്ഷെ എന്നാലും എനിക്ക് എന്ത് പ്ലസ് ഉണ്ടാവുന്നോ അതെൻ്റെ പ്രേക്ഷകരുമായിട്ട് പങ്കിടുന്നതാണ് എനിക്ക് ഏറ്റവും സന്തോഷം. ഇപ്രാവശ്യം എനിക്ക് പറയാനുള്ളൊരു ചെറിയ വിഷമം, ചെറിയല്ല നല്ലൊരു വിഷമമാണ്. ഇപ്രാവശ്യം സീസൺ തുടങ്ങുമ്പോൾ എൻ്റെ ഏട്ടൻ്റെ അമ്മ, that means എൻ്റെ അമ്മായി അമ്മ, അമ്മ ഇപ്രാവശ്യം എനിക്കില്ല എൻ്റെ കൂടെ. കാര്യം ഫസ്റ്റ് സീസണിൽ ഒരൊറ്റ എപ്പിസോഡ് പോലും എൻ്റെ അമ്മ മിസ് ചെയ്തിട്ടില്ല, എല്ലാം കാണും. അപ്പോൾ ഫസ്റ്റായിട്ട് തുടങ്ങുമ്പോൾ ആ അമ്മയുടെ ബ്ലെസ്സിങ് എനിക്കുണ്ടാവട്ടെ. അതേപോലെ ആ അമ്മ പോയാലും എനിക്കിഷ്ടം പോലെ അമ്മമാരെ തന്നു. എനിക്ക് അമ്മയില്ലാത്ത കുറവ് ശരിക്കും പറഞ്ഞാൽ ഏട്ടൻ്റെ അമ്മയാണ് എനിക്ക് നികത്തി തന്നത്. അതുകൊണ്ട് എന്താ പറയുക, അമ്മയുടെ കാര്യം പറയുമ്പോൾ സങ്കടം വരും. ബട്ട് സ്റ്റിൽ എനിക്ക് എന്നാലും എല്ലാ അമ്മമാരും എൻ്റെ കൂടെയുണ്ട്. ഫസ്റ്റ് എപ്പിസോഡ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒരു ടെൻഷനുണ്ട്. എന്നാന്നറിയോ, ഇന്ന് വരാൻ പോകുന്ന ഒരു കുക്കിങ്ങിൽ ഒരു വലിയ ലെജൻഡാണ് ഇന്ന് ഇങ്ങോട്ട് വരുന്നത്. പക്ഷേ ഉണ്ടല്ലോ, ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഒരു കറി എന്ന് പറയുന്നത് എൻ്റെ അമ്മായിയമ്മയ്ക്ക്, അതായത് അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാണ്. അമ്മ ഒത്തിരി ഇഷ്ടപ്പെട്ട് കപ്പയുടെ കൂടെയും ഒക്കെ കഴിച്ചുകൊണ്ടിരുന്ന ഒരു കറിയാണ്. ഫസ്റ്റ് ഡേ അമ്മയ്ക്ക് ഇഷ്ടമുള്ളൊരു കറി തന്നെ ആവട്ടെ. പക്ഷേ ഈ കറിക്ക് ഞാൻ പേരിട്ടില്ല. അപ്പം എന്നാന്ന് വെച്ചാൽ അദ്ദേഹം വരുമ്പോൾ നമുക്ക് എൻ്റെ മീൻകറിക്ക് ഒരു പേര് പിടിക്കുക അല്ലേ, അതൊക്കെ ഒരു എന്താ പറയുക, എൻ്റെ ഒരു ആഗ്രഹം പോലെ, അത്രയേ ഉള്ളൂ. പക്ഷേ എൻ്റെ പ്രേക്ഷകർ എൻ്റെ കൂടെ നിന്നാലേ ഇതൊക്കെ ഒക്കത്തുള്ളൂ. നമുക്കിത് മീൻകറിയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം നമുക്ക് ഐശ്വര്യമായിട്ട് നമ്മുടെ മൺചട്ടിയെ തുടങ്ങാം. പക്ഷേ അതിന് മുമ്പ് ഒരു കാര്യമുണ്ട്, ഒരു കുറച്ച് സാധനങ്ങൾ വറക്കാനുണ്ട്. അപ്പം നമ്മൾ ഈ മൺചട്ടിയെ തന്നെ വറുത്തേച്ചെടുക്കുമ്പോൾ അത് ഇച്ചിരി പ്രയാസമാണ്. അപ്പം ഇപ്പോഴത്തെ കാലത്തിനനുസരിച്ച് നമ്മൾ പോവാന്നേൽ ഈ പറഞ്ഞ പോലെ ഒരു പാൻ ഞാൻ എപ്പോഴും കരുതും, അത് എന്നായിട്ടൊന്ന് സഹകരിക്കണം. ഓ ഇപ്പൊ പറഞ്ഞ് ഐശ്വര്യമായിട്ട് മൺചട്ടിയെ തുടങ്ങാം എന്നൊക്കെ പറഞ്ഞിട്ട് പാൻ എടുത്ത് അടുപ്പി വെക്കുക എന്നുള്ളത് കുറ്റം പറയുകയും ചെയ്യുന്നത് എനിക്കറിയാം. പക്ഷെ എന്നാലും ചീനച്ചട്ടി എടുത്തില്ല, അതുകൊണ്ടാണ് ഞാൻ പാനിൻ്റെ കാര്യം പറഞ്ഞത്. അപ്പൊ എന്നാന്ന് വെച്ചാൽ അടിക്ക് പിടിക്കുകയില്ല, അങ്ങനത്തെയൊക്കെ കുറേ ഗുണങ്ങൾ ഈ പാൻ കൊണ്ടുണ്ട്. എന്നാൽ പണ്ടത്തെ അമ്മമാരൊക്കെ ഈ ചീനച്ചട്ടിയിലൊക്കെ അല്ലേ ചെയ്തേക്കുന്നതെന്നുള്ളതാണ് ചോദ്യം. ശരിയാണ്, അതും ഞാൻ പൂർണ്ണമായി സമ്മതിക്കുന്നു. പക്ഷെ എന്നാൽ ഇപ്പം എന്നോടൊപ്പം ഒന്ന് സഹകരിക്കുക. ഫസ്റ്റ് നമുക്കൊരു മീൻകറിയാണ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ അമ്മയുടെ, that means എൻ്റെ അമ്മായിയമ്മയുടെ ഏറ്റവും ബെസ്റ്റ് ഞാൻ ഉണ്ടാക്കി കൊടുത്ത ഒരു മീൻകറി. അതിന് ഫസ്റ്റ് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അടുപ്പ് കത്തിച്ചേച്ച് പാൻ വയ്ക്കുകയോ ചീനച്ചട്ടിയോ ഏതാ നമുക്കുള്ളതെന്ന് വെച്ചാൽ അത്. പക്ഷേ ചീനച്ചട്ടിക്കകത്തുള്ള ഒരു ചെറിയൊരു പ്രശ്നം ഞാൻ പറയട്ടെ, ചീനച്ചട്ടി പെട്ടെന്ന് അങ്ങ് ചൂടാവും. അന്നേരം നമ്മൾ ആ പൊടി ഇടുമ്പോഴത്തേനോ അല്ലെങ്കിൽ എന്നതേലും ഇടുമ്പോൾ പെട്ടെന്നൊന്ന് കരിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ പാൻ ആകുമ്പോഴത്തേക്ക് അത് സെയിം പ്രശ്നം പാനിനും ഉണ്ട്. ചീനച്ചട്ടിക്ക് ഇച്ചിരി കട്ടി കൂടുതലാകുമ്പം ചൂട് നിൽക്കും, പാനിന് കട്ടിയില്ലാത്തതുകൊണ്ട് ചൂട് പെട്ടെന്നാവുകയും ചെയ്യും. അതുകൊണ്ട് രണ്ടും സൂക്ഷിക്കണം. അതുകൊണ്ട് ഒരു കാര്യം ചെയ്യൂ, ഏറ്റവും ബെസ്റ്റ് സിമ്മിലിട്ടേച്ച് നമ്മളത് ചെയ്തേച്ചാൽ മതി. ഇതിന് ഏറ്റവും ബെസ്റ്റ് വെളിച്ചെണ്ണയാണേ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി, എത്ര പറയാനാ, ഒരു ടീസ്പൂൺ ഇട്ടു. ഇത് ശരിക്കും അരിഞ്ഞോ അങ്ങനെയൊന്നും ഇടണ്ട, ചതച്ചോ ഇടണ്ട. അല്ലി കണക്കാണെങ്കിൽ ഒരു അര കിലോ മീനിനാന്നേൽ, ഇവിടെ ഇപ്പം ഞാൻ അര കിലോ മീനാണ് എടുത്തേക്കുന്നത്, അതിനൊരു മൂന്നാല് വെളുത്തുള്ളി ഇട്ടേച്ചാൽ മതി. വലുതാണെങ്കിൽ ഒറ്റ ഒരെണ്ണം, അതല്ല ചെറുതാണെങ്കിൽ ഒരു മൂന്നാലെണ്ണം ഇട്ടോ. അപ്പം അതിന് കണക്കാക്കി ഇപ്പം ഇത് അരിഞ്ഞു വെച്ചേക്കുന്നതാണേ, ഞാൻ ഇടുക. ഇനി വെളുത്തുള്ളി നമ്മൾ ഇടുമ്പത്തേന് ഒരു കാര്യം ശ്രദ്ധിച്ചോണം, നമ്മൾ തൊലിയോടുകൂടി ഇടുക അന്നേലുണ്ടല്ലോ ഇതൊന്ന് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അന്നേരം നീങ്ങി നിന്നേച്ച് വേണം ഇടാൻ. ഇതേപോലെ ഒരു കഷ്ണം ഇഞ്ചി ഇതുപോലെ ചെറുതായിട്ട് അരിയോ അങ്ങനെ ഒന്നും വേണ്ട. ഞാൻ ഇപ്പം നിങ്ങൾക്കൊന്ന് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് അരിഞ്ഞെന്നേ ഉള്ളൂ. ഇതൊന്ന് മൂത്ത് കഴിയുമ്പത്തേക്ക് ഞാൻ തീ നല്ല സിമ്മേലാക്കി വെച്ച് നമുക്ക് പൊടി ചേർക്കണേ. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുളക് പൊടിയും മല്ലിപ്പൊടിയും എങ്ങനെയാന്ന് വെച്ചാൽ മുളക് പൊടി ഫോ അതായത് ഫോർ is to to, മുളക് പൊടി നാല് സ്പൂൺ ആണെങ്കിൽ മല്ലിപ്പൊടി രണ്ട്. മുളക് പൊടി നാലെടുത്തു, ഇനി മല്ലിപ്പൊടി രണ്ട്. ഇതൊന്ന് മൂക്കണം, അതായത് ഇതിൻ്റെ പച്ച ചൊവ ഒന്ന് മാറണേ. ഈ മൂക്കാൻ ഇടുമ്പോഴത്തേക്ക് ആ എണ്ണയില്ലേ, അത് ആ എണ്ണ മൊത്തം ആ പൊടിയേലൊന്ന് പിടിക്കട്ടെ. ആ പച്ചച്ചൊവയൊന്ന് മാറി കഴിയുമ്പത്തേന് ആ ചീനച്ചട്ടി ആന്നേലും പാൻ ആന്നേലും നല്ലോണം ചൂടായിരിക്കും. അപ്പം എന്നാ ചെയ്യണം, ഈ ചൂടായി കിടക്കുന്ന പാനിൽ ആ പൊടിയും ചൂടാണ്, നമ്മൾ തീ മൊത്തത്തിൽ ഒന്ന് ഓഫ് ചെയ്യുക. ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ തേങ്ങ ചേർക്കാൻ. പക്ഷെ ഞാനിവിടെ ഓഫ് ചെയ്യുന്നില്ല, അതിന് പകരം ഞാൻ ചട്ടി അങ്ങ് വെക്കുക. അന്നേരം ചട്ടി ചൂടാവുമല്ലോ. പൊടിയെല്ലാം മൂപ്പിച്ചെടുത്തില്ലേ, അതിനകത്തോട്ട് ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ, ഒരു രണ്ട് ടേബിൾ സ്പൂൺ തേങ്ങ അങ്ങോട്ട് ഇട്ടേച്ച് ഈ പൊടി മുഴുവനും ആ തേങ്ങയിൽ ഇങ്ങനെ പെരണ്ട് വരണം.
ആ തേങ്ങയുടെ വെള്ള നിറം ഉണ്ടല്ലോ, അതങ്ങ് മൊത്തം മാറണേ. ഈ പൊടിയെ തന്നെ അങ്ങ് പെരണ്ട് വന്നേച്ചാൽ മതി. ഇനി ഇതൊന്ന് ആറിയേച്ച് നമുക്ക് കുറച്ചൊരു നാല് ചെറിയ ഉള്ളി, ഇത് അരിഞ്ഞു വെച്ചേക്കുവാ, അര കിലോ അല്ലേ, ഒരു അഞ്ച് ചെറിയ ഉള്ളി എടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ അരിഞ്ഞു വെച്ചേക്കുന്ന ചെറിയ ഉള്ളി ഇട്ടാൽ അത്രയും taste കൂടുവേ. ചട്ടീനകത്തോട്ട് ഇതെല്ലാം വെളിച്ചെണ്ണയാണേ. വെളിച്ചെണ്ണ നല്ല ചൂടായി കഴിയുമ്പം കടുകും ഉലുവയും, കടുക് കുറച്ച്, ഉലുവ ഒരു കാൽ ടീസ്പൂണൊക്കെ ഇട്ടേച്ചാൽ മതി. ഉലുവ പൊടി വേണ്ട, തനി ഉലുവ തന്നെ ഇട്ടു. ഇനി ഇതിനകത്തോട്ട് കുറച്ച് കടുക്, ഇതൊന്നും സ്പൂൺ നമുക്ക് അളവില്ലല്ലോ, കടുകിനൊക്കെ എങ്ങനെയല്ലേ സ്പൂൺ അളവ് പറയുന്നത്. ഇതാ ഉലുവ കുറച്ചേ ഇടുന്നുള്ളൂ. ഉലുവ കൂടി കഴിഞ്ഞാൽ ഉണ്ടല്ലോ അതിനൊരു കയ്പ്പ് വരും. ഇനി കടുക് പൊട്ടണം. അമ്മമാർ പറയുന്നത് എന്നാന്നറിയോ, ഇതാ ക്ഷമയില്ലാത്ത പണി എന്ന് പറയുന്നത്. കാര്യം എൻ്റെ അമ്മ എപ്പോഴും, അതായത് സത്യം പറഞ്ഞാൽ എൻ്റെ അമ്മ എന്ന് പറയുന്നത് ഏട്ടൻ്റെ അമ്മയെ തന്നെയാണ്. കാര്യം എൻ്റെ അമ്മ എൻ്റെ ഒരു നല്ല പ്രായത്തിൽ, that means എൻ്റെ ഒരു പതിമൂന്ന് വയസ്സിലേ മരിച്ചു പോയത് എൻ്റെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന. അതുകൊണ്ട് ഞാൻ എൻ്റെ അമ്മ എന്ന് പറയുന്ന ഏട്ടൻ്റെ അമ്മയെ തന്നെയാണ്. അമ്മ എപ്പോഴും വന്നേച്ച് പറയും, ആ ചട്ടി ചൂടായി എണ്ണ ഒഴിക്കൂ, എന്നിട്ട് എണ്ണ ഒഴിച്ചേച്ച് അത് നല്ല ചൂടായതിനു ശേഷം കടുക് ഇടുമോളെ എന്ന് പറയും. അപ്പോൾ അത് വേഗം കാര്യം നടക്കുമല്ലേന്ന്. അപ്പം ഞാൻ പറയാം, അമ്മ എവിടെയാ അമ്മ ക്ഷമ ഒന്നുമില്ല. അന്നേരം ഞാൻ ഇട്ട് അത് ബാക്കി കാര്യങ്ങൾ ചെയ്യട്ടെ എന്ന് പറയുമ്പോഴത്തേന് അമ്മ പറയാം, ആ കുഴപ്പമില്ല ചെയ്യൂ. വെരി സപ്പോർട്ടീവായിരുന്നു അമ്മ, പറയാതിരിക്കാൻ പറ്റിയല്ല. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഷോ ഉണ്ടല്ലോ, അമ്മ ഇങ്ങനെ കണ്ടേച്ച് ഓരോ അഭിപ്രായവും പറയും. അത് കഴിഞ്ഞേച്ച് ഞാൻ അഥവാ ഷൂട്ട് കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേനും പാവട്ടോ നടയിൽ എന്നെ കാത്തു നിൽക്കും, സ്വന്തം അമ്മ ചെയ്യുന്ന പോലെ. എനിക്കതിനകത്ത് ഒരു പരാതിയില്ലാത്തൊരമ്മയാ. ദേ കടുക് പൊട്ടി. ഇനി നെക്സ്റ്റ് ഞാൻ ഇടാൻ പോകുന്ന തക്കാളി ഒരെണ്ണം, ഒരു വലുതാന്നേലും ഒന്ന് മതിയേ. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് എത്രയാ എരിവ് വേണ്ടതെന്ന് വെച്ചാൽ പച്ചമുളക്. ഇനിയിപ്പോൾ ഇതിനകത്ത് എന്നാ പരിപാടി എന്ന് വെച്ചാൽ ഈ ഇട്ടേക്കുന്ന തക്കാളി ഉണ്ടല്ലോ, അതൊന്ന് ഇങ്ങനെ വയന്ന് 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 അങ്ങ് ചേരണം. ചേർന്നില്ലേലും വലിയ കുഴപ്പമില്ല, കാര്യം തക്കാളി കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട് മീൻകറിക്കകത്തുനിന്ന്. അന്നേരം അത്രയും പോണ്ട, ഒരു ഇച്ചിരി ഒന്ന് വയന്ന് കിട്ടിയേച്ചാൽ മതി. എനിക്ക് ഈ തേങ്ങ ഇതെല്ലാം കൂടെ നമ്മൾ ആക്കി വെച്ചേക്കല്ലേ, ഇതിൻ്റെ ചൂടും തേണ്ട ഇച്ചിരി ഒന്ന് ആറിയിട്ടുണ്ട്. തക്കാളി ഞാനന്ന് അരച്ചെടുക്കുന്ന സമയം ഒരു ഇച്ചിരി ആയപ്പോൾ ഉണ്ടല്ലോ, കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടുകൊണ്ട് നല്ലോണം അങ്ങ് വഴന്നു പോയേ, എന്നാലും സാരമില്ല. ഇതിനകത്തോട്ട് നമ്മുടെ വാളംപുളി അല്ല, അത് കൊടംപുളിയാണ് ഇടുന്നേ. ഇതൊരു കഷ്ണം പുളിയുടെ അനുസരിച്ച്, ചില പുളിയാന്നേൽ ഭയങ്കര പുളിയായിരിക്കും. നമ്മൾ തക്കാളിയും കൂടി ഇടുന്നോണ്ട് അത്രവും പുളി വേണ്ട ആക്ച്വലി. ഞാനത് ഇത് വലിയൊരു കഷ്ണമാണ്, നമുക്ക് ഈ പുളിയുടെ വെള്ളം വേണമെങ്കിൽ ഒഴിക്കാം. ഞാനൊരു വലിയ കഷ്ണവും പിന്നെ ഒരു ഇതേണ്ട ഈ ഒരു അര കഷ്ണവും കൂടി ഇടുന്നുള്ളൂ. ഇതൊന്ന് ഇച്ചിരി ആയി കഴിയുമ്പോഴത്തേന് നമ്മൾ ഈ അരച്ച് വെച്ചേക്കുന്ന അരപ്പ്, ഇത് നമ്മൾ നേരത്തെ തേങ്ങ ഒക്കെ ഇട്ട് അരച്ചില്ലേ ആ സാധനമാണേ.
ഇതിനകത്തോട്ടൊരു ഇച്ചിരി വെള്ളം, ഇച്ചിരി ഒന്ന് തീ കൂട്ടി വെച്ച് നമ്മൾ ചേർത്തിരിക്കുന്ന ആ എണ്ണ ഒരു ഇച്ചിരി ഒന്ന് മേലോട്ട് വന്നു വെച്ചാൽ my favourite. തുടക്കം തന്നെ നമുക്ക് എന്നാ കറിവേപ്പില വേണ്ടേ? അതില്ലെങ്കിൽ പിന്നെ എന്താ അറിയോ, ഒരു സുഖമില്ല. അതുണ്ടെങ്കിലേ കറികൾക്കൊരു നിറവുള്ളൂ, ഒരു മണമുള്ളൂ, ഒരു ഗുണമുള്ളൂ. ബാക്കി നമ്മുടെ മിക്സി കഴുകിയേച്ച് ആ അരപ്പിൻ്റെ വെള്ളവും കൂടെ അങ്ങ് ചേർക്കുക. ഇതിനി ഇച്ചിരി ഒന്ന് തിളയ്ക്കണേ. ഇനി കുറച്ച് ഉപ്പ്. എൻ്റെ മീനിൻ്റെ ചാറ് തിളച്ചുള്ളൂ, മീൻ ഇടാൻ പോവാ. ഇനി എന്നാന്നോ, ചാറിൻ്റെ കാര്യം നോക്കുമ്പോൾ മീനിനകത്തും വെള്ളം ഇറങ്ങും ചിക്കനെ പോലെ. അന്നേരം നോക്കിയേച്ചേ വെള്ളം ഒഴിക്കാവുള്ളൂ. ഇനി ഇതിനകത്ത് വേറെ പണിയൊന്നുമില്ല. ഈ മീനൊന്ന് വേവണം, അത് മാത്രമേ ഉള്ളൂ. മീനൊന്ന് വെന്ത് ആ ചാറൊക്കെ ഒന്ന് കറക്റ്റായി കഴിഞ്ഞാൽ വാങ്ങാം. വാങ്ങുന്ന സമയത്ത് ചിലർ പച്ച വെളിച്ചെണ്ണ ഇങ്ങനെ ഒഴിക്കും. വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ച് വെച്ചാൽ മതി, ഇല്ലെങ്കിൽ ഒഴിക്കണ്ട. പക്ഷെ അടയ്ക്കുന്നതിന് മുമ്പ് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടാൽ നല്ലതാണ്, നല്ലൊരു മണം വരും. പിന്നെ ഉപ്പ്, എരിവ്, പുളി ഇതെല്ലാം മീനൊന്ന് തിളച്ച് ഒരു ഹാഫ് വെന്ത് കഴിയുമ്പോഴത്തേന് ഇതെല്ലാം നോക്കുക. പോരാന്നുണ്ടെങ്കിൽ നമ്മൾ പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളമില്ലേ, അതുകൂടെ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇന്ന് ഞാൻ നേരത്തെ cooking തീർക്കുന്ന എന്നാന്നറിയോ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു ഉള്ളിൻ്റെ ഉള്ളിലൊരു നെഞ്ചിടിപ്പുണ്ട്. അദ്ദേഹം വന്നിട്ട് ഇത്രയും വലിയൊരു ലെജൻഡാ. അദ്ദേഹം വന്നേച്ച് ഇതിന് എന്തേലും ഒരു കുറ്റം പറഞ്ഞാൽ തീർന്നില്ലേ ദൈവമേ. പക്ഷെ എന്നാലും അമ്മേനെ മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മയുടെ അനുഗ്രഹത്തോടു കൂടി ദൈവമേ നന്നാവട്ടെ.
Annie's Kitchen. Let's cook with love.